ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മസാജ് എന്ന് പറയുന്നത് ഒരുപാട് പേര് വീണ്ടും ചോദിച്ചിട്ടുള്ള ഒരു മസാജാണ്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. ഭയങ്കര സാഗി ഡ്രൂപ്പി ഐസ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഡ്രൂപ്പി ഐസ്, നമ്മുടെ കണ്ണിന്റെ അടിഭാഗത്ത് ഇങ്ങനെ തടിച്ചിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര പഫി ആയിട്ടുള്ള ഐസ്, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യാറുണ്ട് അല്ലേ. കൂടുതലും ഇപ്പൊ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലെന്ന് പറയുന്നത് നമ്മൾ കൂടുതലും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ സിസ്റ്റം യൂസ് ചെയ്യുന്നവരാണ്. കൂടുതലും നമ്മൾ നമ്മുടെ കണ്ണിന് ഭയങ്കര സ്ട്രെസ്സുള്ള ജോലികൾ ചെയ്യുന്നവരാണ് അധികം ആൾക്കാർ. അതുകൊണ്ടാണ് ഇത് മെയിൻ കാരണം നമ്മൾ ആ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും ഡ്രൂപ്പി ഐസും ഒക്കെ വരാനുള്ള മെയിൻ കാരണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉറക്കമാണ്. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്ലീപ്പ് വേണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണിന് ചുറ്റുമുള്ള നെർവ്സ് എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള നെർവ്സ് ആണ്. നമ്മൾ പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഡ്രൈ ആയി നമുക്ക് കൂടുതൽ ചൊളിവുകളും വരകളും ഒക്കെ വരാനായിട്ട് കാരണമാകും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ അതും ശ്രദ്ധിക്കണം. ഉറക്കം വെരി ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. കിടന്നുകൊണ്ട് മൊബൈൽ നോക്കുക, നമ്മൾ ഒരുപാട് സ്ട്രെസ് ചെയ്ത് മൊബൈൽ നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ മൊബൈൽ നോക്കുമ്പോൾ വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞാണ് നോക്കുന്നത്. നമ്മുടെ ഈ ഒരു സെർവിക്കൽ മസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ താഴോട്ട് വെച്ചിട്ടൊക്കെയാണ് നോക്കുന്നത്. അതൊക്കെ ഭയങ്കര ഫ്യൂച്ചറിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കും. എപ്പോഴും നമ്മൾ നമ്മളെപ്പോഴും മൊബൈൽ ഇങ്ങനെ വെച്ച് എന്തായാലും നോക്കത്തില്ലല്ലോ, സ്ട്രെയിറ്റ് ലെവലിലാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ അധികം പേരും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് നോക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതുകൊണ്ട് മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ബ്ലൂ റേസ്, ഒരു ഐസ് സ്പെക്സ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തൊക്കെ വേണം നമ്മൾ മൊബൈൽ അധികമായിട്ട് യൂസ് ചെയ്യാൻ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വെളിയിൽ നിന്നുള്ള കെയർ ഫേസിന്, നമ്മുടെ ഐസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് സ്റ്റെപ്സ് പറഞ്ഞുതരാം. നല്ല ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അതേസമയം നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിനു മുമ്പ് നമ്മൾ ഫസ്റ്റ് ആസ് യൂഷ്വൽ ചെയ്യുന്നത് പോലെ കണ്ണിന് ചുറ്റും ഒന്ന് മോയിസ്റ്റ് ചെയ്ത് കൊടുക്കണം. മോയിസ് ഐ ക്രീം ഉപയോഗിക്കാം, ഇല്ലാന്നെങ്കിൽ മോയ്സ്ചറൈസറോ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കണ്ണിന് ചുറ്റും ആ കണ്ണിൻ്റെ മസിൽസ് ഇങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. മുഖം നല്ല വാഷ് ചെയ്തിട്ട് കയ്യും ഒക്കെ നല്ല വാഷ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ളൊരു മൂന്നാല് സ്റ്റെപ്സ് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ ഈ പിരികത്തിന്റെ തൊട്ട് മുകളിൽ ചൂണ്ടുവിരൽ വെക്കുക, തള്ളവിരൽ ദേ ഇവിടെ വെക്കുക, നമ്മുടെ ഈ ബോണിന്റെ തൊട്ട് താഴെ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്യുമ്പോൾ എന്താ പറ്റുക, ഇവിടുത്തെ ലൈൻസ് ഒക്കെ നല്ല ക്ലിയർ ആകും. നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ക്രോസ് ക്രോ ലൈൻസ് ഒക്കെ പറയത്തില്ലേ, അത് ക്രോ ഫീറ്റ് എന്നൊക്കെ പറയില്ല, അതുണ്ടാവും. ജസ്റ്റ് ഇതേ ഇതേപോലെ ഇങ്ങനെ താഴേക്ക് ഒരുപാട് പ്രഷർ കൊടുക്കണ്ട, എന്ന ഒരു ലൈറ്റ് പ്രഷർ കൊടുത്ത് ഇതേപോലെ ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. Then നമ്മുടെ ഈ രണ്ട് വിരലുണ്ടല്ലോ വെച്ച് ഫസ്റ്റ് ദേ ഇവിടെ ഈ എല്ല് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ദേ ഇങ്ങനെ മസാജ് ചെയ്യാം. One two Three four five six seven eight nine ten. Okay, ഒന്ന് പ്രസ് ചെയ്ത്. പിന്നെ നമ്മുടെ എൻഡ് എല്ല്, നമ്മുടെ ഈ ആ എല്ല് എൻഡ് ചെയ്യുന്ന ഭാഗം, അവിടെയും ദേ ഇതേപോലെ one two three four five six seven eight nine ten. ഇനി നമ്മുടെ പിരികത്തിൻ്റെ താഴെയുള്ള ഇവിടെ ഒരു എല്ലുണ്ടല്ലോ, ആ ഒരു എല്ലിലും അതേപോലെ one two three four five six seven eight nine ten. Okay, ഈ മൂന്ന് പോയിന്റ് രണ്ട് കണ്ണിലും അതേപോലെ രണ്ട് കണ്ണിലും ചെയ്യണം. ഇപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. സ്റ്റാർട്ടിങ് എല്ലില് one two three four five six seven eight nine ten. എൻഡില് end ഭാഗത്ത് one two three four five six seven eight nine ten. ഇനി നമ്മുടെ ഈ എല്ലില് one two three four five six seven eight nine ten. Okay, രണ്ട് കാണും. ഇപ്പൊ ഞാനിവിടെ ടെൻ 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 അതേപോലെ നിങ്ങൾ ടെൻ ടൈംസ് ചെയ്യണം. ഇതിപ്പോ ഒരു first time, then second time, അതുപോലെ ഒരു കണ്ണിൽ ടെൻ ടൈംസ്, then അടുത്ത കണ്ണിൽ ടെൻ ടൈംസ്, അതുപോലെ രണ്ട് കണ്ണിലും ടെൻ ടെൻ ടൈംസ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അല്ലാതെ ചുമ്മാ ഒരു ടൈം മാത്രം ചെയ്തിട്ട് കാര്യമില്ല. രണ്ട് കണ്ണിലും ഒരു ടെൻ ടെൻ വെച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്യാം. ഓക്കെ, സ്ലോ ആയിട്ട് പതുക്കെ ചെയ്യാം. രാത്രി ചെയ്യാം, ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്ക് ചെയ്യാം. നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ അപ്പോഴത്തേക്ക് ഉണ്ടാവും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തിരിച്ച് അതേപോലെ ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, രണ്ട് കൈയും. ഓക്കെ, ഇങ്ങനെ വയ്ക്കുക. ഇനി നമ്മുടെ പിരികം മാത്രം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. പിരികത്തിനെ നമ്മളിങ്ങനെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഈ വെച്ചേക്കുന്ന കൈ ഉണ്ടല്ലോ, ഇവിടെ നല്ല ടൈറ്റ് ആയിട്ട് വെക്കണം. ഈ കൈ മാറ്റരുത്. നമ്മുടെ നെറ്റി ഭാഗം, നമ്മുടെ നെറ്റി ഭാഗത്ത് ഇത് വരാൻ പാടില്ല. എന്താണ്, ചുളുക്കങ്ങൾ വരാൻ പാടില്ല. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പിരികത്തിനെ മാത്രം മുകളിലേക്ക് ഉയർത്തുക. നെറ്റിയെ കോൺ ഫ്രീ ആയിട്ട് വിട്ടേക്കുക. പിരികത്തിനെ മാത്രം അതേപോലെ one two three four five. ഇവിടെ നല്ല ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ കണ്ണിന്റെ ഇവിടേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ വരും. Okay, six seven eight nine ten. നമ്മൾ കൈ എടുക്കുവാണെങ്കിൽ ഉണ്ടോ ഇങ്ങനെ പോകും, ഇങ്ങനെ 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 പോകും. അങ്ങനെ പോകരുത്. അതുകൊണ്ടാണ് നെറ്റിയിൽ ചുളുക്കങ്ങളും കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗത്ത് കൈവച്ചിട്ട് അങ്ങനെ നെറ്റിയുടെ ആ മസിൽസിനെ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ മുകളിലേക്ക് ഉയർത്തുന്നത്. ഓക്കെ, ഇനി അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിന്റെ മുകളിലുള്ള മസിൽസ് എല്ലാം ആക്റ്റീവ് ആകും. ഇനി നമ്മൾ കണ്ണിന്റെ താഴെയുള്ള മസിൽസിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ കൈവയ്ക്കുക. ഇനി നമ്മുടെ ലോവർ ലിഡ് ഉണ്ടല്ലോ, നമ്മുടെ കൈയുടെ കണ്ണിന്റെ താഴെ ഭാഗത്തുള്ള ലോവർ ലിഡിനെ കൈ ഇതേപോലെ വെക്കുക. എന്നിട്ട് ലോവർ ലിഡ് മാത്രം മുകളിലേക്ക് ഉയർത്തുക. ലോവർ ലിഡിനെ ഈ ഭാഗം നമ്മൾ ടൈറ്റ് ആയിട്ട് പിടിച്ചേക്കണം കേട്ടോ. ഇവിടെ ഇവിടെ നല്ല ടൈറ്റ് ആയിട്ട് പിടിക്കുക. One two, താഴത്തെ ഭാഗം മാത്രം, വേറെ ഒന്നും മൂവ് ചെയ്യരുത്. ത്രീ, ഫോർ, ഫൈവ്, അപ്പോഴേ നമ്മുടെ ഈ ഭാഗമെല്ലാം നല്ല സ്ട്രോങ് ആവുള്ളൂ. Six, seven, eight, nine, ten. Okay, എല്ലാവരും തേർട്ടി കൗണ്ട്സ് എങ്കിലും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞത് ഫസ്റ്റ് നല്ലപോലെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമ്മുടെ ഈ ഭാഗം മാത്രം, അടുത്ത് നമ്മുടെ ഈ ലോവർ ഐലിഡ് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിന് മാത്രം ടൈറ്റായിട്ട് നമ്മൾ മുകളിലേക്ക് ഉയർത്തി ഉയർത്തി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്ത് നിറയെ ഫ്ലൂയിഡ് അക്യുമുലേഷൻസ് വരും. നമ്മുടെ ഈ ഒരു കണ്ണിന്റെ താഴെയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഫ്ലൂയിഡ് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ചൂണ്ട് വിരൽ ഇതേപോലെ വെച്ചിട്ട് കണ്ണിന്റെ അവിടെ ദേ ഇങ്ങനെ വെക്കുക. ഈ ഈ ഒരു എല്ല് ഭാഗം ഉണ്ടല്ലോ, ഈ എല്ലിൽ നിന്ന് നമ്മൾ കണ്ണിലേക്ക് ദേ ഇങ്ങനെ വൺ ടു, അതായത് കയ്യതേ ഇങ്ങനെ തിരിച്ചു കൊടുക്കുവാണ് നമ്മുടെ ഇവിടുത്തെ ഉള്ള ഫ്ലൂയിഡ് അക്യുമുലേഷൻ പോകാൻ വേണ്ടിയിട്ട്. Just one two three four five, പതുക്കെ ചെയ്യണം, ആ എല്ലിൽ കൂടെ ചെയ്യണം. Six, seven, eight, nine, ten. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കിവിടെ കുഴി പോലുള്ളൊരു ഭാഗം വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ ഈ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇവിടുന്ന് one two three four five six seven eight nine ten. കണ്ടോ, നമ്മൾ ആ ഫ്ലൂയിഡിനെ, അതായത് ഇവിടെ ഒരു ടെൻ കൗണ്ട്സ് നമ്മൾ ചെയ്താൽ അതുപോലെ നിങ്ങളൊരു തേർട്ടി കൗണ്ട്സ് ഈ കണ്ണിൽ ചെയ്യുക, തേർട്ടി കൗണ്ട്സ് ഈ കണ്ണിൽ ചെയ്യുക. ഓക്കെ, ഇനി നമ്മുടെ രണ്ട് വിരൽ ദേ ഇതേപോലെ നമ്മുടെ ഇവിടെ ഒരു എല്ലുണ്ടാവും, ദേ ഇവിടെ, അവിടെ ജസ്റ്റ് പ്രസ് ചെയ്യുക, നല്ല പോലെ ഒന്ന് പ്രസ് കൊടുക്കുക. ഒരു നല്ല one two three four five, തൊട്ട് അടുത്തേക്ക് one two three four five, വീണ്ടും തൊട്ടടുത്തേക്ക് one two three four five. Again start one two three four five, second one two three four five, last one two three four five. ഇതേപോലെ ഫസ്റ്റ് ഒന്ന് രണ്ട് അങ്ങനെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കൗണ്ട്സ് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ദേ ഈ ഭാഗത്ത് നമ്മുടെ രണ്ട് കൈയും വെക്കുക. കൈ ഇതേപോലെ കൊളുത്ത് പോലെ വെച്ചിട്ട് കണ്ണിൻ്റെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് ലാസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു തേർട്ടി കൗണ്ട്സ് കണ്ണടച്ച് പിടിച്ച് നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു one two three four five six seven eight nine ten.
ഓക്കെ, നല്ല ടെൻ കൗണ്ട്സ് മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ കു നമ്മുടെ ഈ മിഡിൽ ഫിംഗർ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ കണ്ണിന് ചുറ്റും ഇതേപോലെ ഒരു ക്ലോക്ക് വൈസ് ടെൻ കൗണ്ട്സ്, ഇതേപോലെ നല്ല ക്ലോക്ക് വൈസ് ചെറിയ പ്രഷർ നമ്മുടെ റിംഗ് ഫിംഗർ യൂസ് ചെയ്ത് വേണം ചെയ്യാൻ. ഒരു ടെൻ കൗണ്ട്സ് റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുക. അതുപോലെ തന്നെ ആന്റി ക്ലോക്ക് വൈസും നല്ലപോലെ ടെൻ കൗണ്ട്സ് ഓപ്പോസിറ്റ് സൈഡിലും മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കണ്ണിന്റെ കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. Okay, ഞാനിപ്പം കുറച്ച് ഈസി ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് പറഞ്ഞു തന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് കണ്ണിന് ചുറ്റും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഈസി ആയിട്ടുള്ള നമുക്ക് ഓക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് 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 എക്സസൈസുകളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും, നമുക്ക് കണ്ണിന് മാത്രമല്ല, നമ്മുടെ നെറ്റി, കണ്ണ്, നമ്മുടെ കവിള്, നമ്മുടെ മൂക്ക്, നമ്മുടെ വായ്, എല്ലാ എല്ലാ കാര്യങ്ങൾക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിലുള്ളത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഒരു മാസം ജോയിൻ ചെയ്ത് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു വിധമൊക്കെ അതേപോലെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതാണ് കണ്ണിന് ചുറ്റുമുള്ള മസാജ്. ഇതുപോലുള്ള കുട്ടി കുട്ടി മസാജുകൾ എനിക്ക് കഴിയുന്നിടത്തോളം എത്രയൊക്കെ ഐഡിയാസ് വരുന്നോ അതുപോലെ നിങ്ങൾക്ക് ചെയ്തുതരാം. ഓക്കെ, പിന്നെ കണ്ണിന് ചുറ്റും നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പാക്ക് എന്തെങ്കിലുമൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് ഇട്ടുകൊണ്ടോ അങ്ങനൊന്നും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ആ കറുപ്പ് മാറത്തില്ല. അതൊക്കെ നമ്മൾ ചുമ്മാ വിചാരിക്കുന്നതാണ്. ഇപ്പൊ നമ്മളൊരു ഐസ് ക്യൂബ് കൊണ്ടൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കണ്ണിന്റെ ചുറ്റും. ഒരു ഫോർട്ടി സെക്കൻഡ്സിൽ കൂടുതൽ കണ്ണിൽ മസാജ് ചെയ്യരുത്. ഐസ് ക്യൂബ്സ് ഒരു തുണിയിൽ വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ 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 വെച്ച് വെച്ച് വെച്ചെടുക്കുക. അപ്പോൾ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ടാണ്. ഫോർട്ടി സെക്കൻഡ്സ്, അതിൽ കൂടുതൽ വെക്കരുത്. കൗണ്ട് ചെയ്യുക, ഞങ്ങൾ വെക്കുമ്പോൾ വൺ ടു ത്രീ അങ്ങനെ ഫോർട്ടി സെക്കൻഡ്സ്. അതേപോലെ ഈ കണ്ണിലും ഒരു ഫോർട്ടി സെക്കൻഡ്സ് വെച്ചതിന് ശേഷം വിട്ടേക്കാം. അതിനുശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഐ ക്രീമോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മുടെ ആ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും ഇട്ട് കൊടുക്കാവുന്ന പാക്കാണ്. ഫുള്ളായിട്ടും കണ്ണിനകത്ത് പോവാതെ ഫുള്ളായിട്ടും ആ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഉണങ്ങി പിടിക്കരുത്. ഫൈവ് മിനിറ്റ്സ് ഇൻ കേസ് നിങ്ങൾക്ക് ഉണങ്ങുന്നത് പോലെ തോന്നുവാണെങ്കിൽ ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്താൽ മാത്രമേ കണ്ണിന് ചു- കാരണം ചിലർ പറയാറില്ലേ കണ്ണിന് ചുറ്റും നമ്മൾ പാക്കുകളൊന്നും ഇടാൻ പാടില്ല, കണ്ണിന് കണ്ണിൽ ചുളിവുകൾ ഉണ്ടാകും എന്നുള്ളത്. അത് ഒരുപാട് നമ്മൾ ഉണങ്ങി പിടിക്കാൻ പാടില്ല. ഒരു പാക്ക് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ ജസ്റ്റ് ത്രീ മിനിറ്റ്സ് മതി. ത്രീ മിനിറ്റ്സിനുള്ളിൽ തന്നെ അബ്സോർബ് ചെയ്യും. അത് വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഫേസ് പാക്ക് ഇടുമ്പോഴും ഉണങ്ങി പിടിച്ച് ടൈറ്റ് ആയിട്ട് നോ യൂസ്, അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ സ്കിന്ന് ലൂസായി പോവുള്ളൂ. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ഇടുമ്പോൾ തന്നെ നമ്മുടെ കൺ ആ പാക്കിൽ എന്തൊക്കെ എസൻസ് ഉണ്ടോ അതൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും. പിന്നെ നിങ്ങൾ ഒരുപാട് നേരം വെച്ച് ഡ്രൈ ആക്കുകയൊന്നും വേണ്ട. എസ്പെഷ്യലി ഇൻ your eyes പതുക്കെ ഒരു ടു ഒരു ടു ത്രീ മിനിറ്റ്സ്, ഒരു ഫൈവ് മിനിറ്റ്സ് മാക്സിമം ഉണങ്ങാൻ തുടങ്ങുന്നു നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ തന്നെ അത് വാഷ് ചെയ്ത് കളയണം. അതിനുശേഷം ഒരു ഐ ക്രീമോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, പ്രോഡക്ട്സ് ആവശ്യമുള്ളവർക്കും നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ, അതേ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.